എന്തായാലും മീനാക്ഷി കുട്ടിക്ക് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. സിനിമകളിലേക്കാൾ അപ്പുറത്തേക്ക് എല്ലാ ദിവസവും ടോപ്പ് സിംഗറെ കാണുന്ന ആൾക്കാരാണ് ഉള്ളത്. അപ്പൊ ഒരുപാട് സമയമായിട്ട് ഏകദേശം ഒരു ഒമ്പത് മണി മുതൽ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കി ഇരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മുത്തനെ കാണാനായിട്ട്. നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. യെസ്.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ ഹലോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇവിടെ വരാനും ഇത്രയധികം ചിരിച്ച മുഖങ്ങളൊക്കെ കാണാനും സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണ് മലപ്പുറം. അത് മലപ്പുറത്തിന്റെ ഭംഗിയെ കഴിഞ്ഞും കൂടുതൽ ഇവിടുത്തെ ഇവിടുത്തെ thank you thank you thank you ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും കൂടിയുണ്ട്. എപ്പോ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും ഓടി വരാനും മീനുട്ടി അല്ലേ എന്ന് ചോദിച്ച് സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു മനസ്സുണ്ട് ഇവിടുത്തെ എല്ലാ അമ്മമാർക്കായാലും. എ- എല്ലാം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മുഖത്തുനിന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. അതിപ്പോ എത്ര ചെറിയ ആളാണ്, എത്ര എന്താ പറയാ ചെറിയ ആ, കലാകാരനോ കലാകാരിയോ ആണെങ്കിൽ പോലും അവരെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സുള്ള ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും. അത് വലിയൊരു കാര്യമാണ്. ഒരുപാട് സന്തോഷം. ഇനി മലപ്പുറത്ത് ഇപ്പൊ വരാൻ പറ്റില്ല, ഞാൻ കുറെ നാളായി വന്നിട്ട്. അപ്പൊ ഇപ്പൊ വരാൻ പറ്റിയതിലും ഇതെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. അലോറ ഗോൾഡൻ ഡയമണ്ട്സിന് എല്ലാ ആശംസകളും. ഇനിയും ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ വരട്ടെ. അതൊക്കെ you know,